ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Saju's Hutzz. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഈ ചൂട് ടൈമിലൊക്കെ കഴിക്കാനായിട്ട് തണുത്ത ഫുഡാണ് ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഈസി ആയിട്ട് നമുക്ക് പിള്ളേർക്കും അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു ഈസി ആയിട്ടുള്ളൊരു മാംഗോ പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. ഞാൻ ചെയ്തു, ഓക്കെയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് റെസിപ്പി ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഒരു 50 ഗ്രാം അടുപ്പിച്ച് ചൈന ഗ്രാസ് എടുത്തിട്ട് ഒരു 50 ഗ്രാം തന്നെ വെള്ളം എടുത്തിട്ട് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ലൈറ്റായിട്ടൊന്ന് കുറുകി വരുന്ന ടൈം വരെ ഒന്ന് ചൂടാക്കിയാൽ മതി. അതേ ടൈമിൽ തന്നെ ഞാൻ മാങ്ങയൊന്ന് അരിഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാല് ഞാൻ സെപ്പറേറ്റ് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മധുരം ചേർത്തിട്ട് നമ്മൾ തിളച്ചതിന് ശേഷമാണ് ചൈന ഗ്രാസുമായിട്ട് ആ പാല് മിക്സ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേറെ ഇനി അത് സിമ്പിളാണ്. കാരണം നമ്മളൊരു ബൗളിലേക്ക് നമ്മൾ ആ മാങ്ങ ചേർത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറുകി വെച്ചിരിക്കുന്ന അതും കൂടെ ചേർത്തിട്ട് നമ്മൾ റെഫ്രിജറേറ്ററിലെ തണുപ്പനുസരിച്ച് നമുക്ക് എത്ര അവറാണോ നമുക്കൊന്ന് സെറ്റായി വരുന്ന ടൈം അത്രയും വെച്ചിരുന്നാൽ മതി. നമുക്ക് ഈസി ആയിട്ട് സെർവ് ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you friends.